കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തീയേറ്റർ ഈ മാസം 27-ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഓപ്പറേഷൻ തീയേറ്റർ അടച്ചിട്ടിരിക്കുന്നത് വാദപ്രതിവാദങ്ങൾക്കും സമരങ്ങൾക്കും കാരണമായിരുന്നു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തീയേറ്റർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിച്ചത്. മാസങ്ങൾ നീണ്ട നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് ഓപ്പറേഷൻ തിയേറ്റർ വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നത്. ഈ മാസം 27-ന് മന്ത്രി വീണ ജോർജ് നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ആന്റണി ജോൺ എംഎൽഎയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും അറിയിച്ചു. നവീകരിച്ച ലേബർ റൂം, ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. ആശുപത്രിയിൽ മറ്റ് വിവിധ വികസന പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്. ഓപ്പറേഷൻ തിയേറ്റർ നവീകരണത്തിന് ശേഷം തുറക്കാൻ വൈകുന്നതിൽ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. അധികൃതരുടെ അനാസ്ഥയാണ് കാരണമെന്നായിരുന്നു ആക്ഷേപം. കോൺഗ്രസ് അനാവശ്യ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നായിരുന്നു എംഎൽഎയുടെ മറുപടി. GTV News.